പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്തെങ്കിലും വിഷയത്തിൽ കാലം ലാഗ് ചെയ്യണമെന്ന് വിചാരിച്ചോ? അപ്പം ആറ് വിഷയമുണ്ടെന്ന് വിചാരിച്ചോ? ആറ് വിഷയത്തിൽ അച്ഛൻ്റെ അഭിപ്രായം ദൈവത്തിൻ്റെ പൈതലാണ് നീയെങ്കിൽ രണ്ട് വിഷയത്തിനെങ്കിലും വിഷയം ലാഗ് ചെയ്യാൻ സാധ്യതയുണ്ട്. ആധ്യാത്മിക ശാസ്ത്രം അനുസരിച്ചുകൊണ്ട് വിലയിരുത്തിയാൽ നമ്മൾ കണ്ടെത്തുന്ന ഒരു സത്യമാണ്, ഒരു അനുഭവ സത്യം. എന്താ? ചില വിഷയത്തിനെങ്കിലും ലാഗ് ചെയ്യും. ലാഗ് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ കാലതാമസം വരും ചില വിഷയത്തിന്. അത് കാലതാമസം വരണത് നിന്നെ സങ്കടപ്പെടുത്താനും വിഷമിക്കാനല്ല, നിന്നെ പ്രത്യാശ എന്ന പുണ്യമുണ്ടായി വർദ്ധിക്കാനാ. കൊന്തേ പ്രാർത്ഥിക്കണ അത് തന്നെയാണല്ലോ. പുത്രൻ തമ്പുരാൻ്റെ മാതാവായിരിക്കുന്ന പരിശുദ്ധ ദേവമാതാവേ, ഞങ്ങളിൽ ആ പ്രത്യാശ എന്ന പുണ്യമുണ്ടായി വർദ്ധിക്കാൻ തിരുക്കുമാരോട് അപേക്ഷിക്കണമേ. കാര്യം എന്താണെന്നറിയാവോ? പ്രത്യാശ എന്ന പുണ്യം നിത്യതയ്ക്ക് വേണ്ടിയുള്ള ആത്മാവിൻ്റെ കൃപ ആർജവുമായി ബന്ധപ്പെട്ടതാണ്. നിത്യതയുടെ പാക്കേജിൽ നിനക്ക് ബാലൻസ് ഉണ്ടാക്കുന്ന രീതിയിലുള്ള ബിസിനസ് മാത്രമേ ദൈവത്തിന് താല്പര്യമുള്ളൂ. അതുകൊണ്ട് നീ എന്ത് ബിസിനസ് ചെയ്താലും, എന്ത് വ്യാപാരങ്ങൾ, എന്തെങ്കിലും ഇടപാടുകൾ ദൈവമായിട്ടുണ്ടായാലും ദൈവം ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്. എന്താണ്? ഇതുകൊണ്ട് നെറ്റ് ഇഫക്റ്റിൽ ആത്മാവിൽ എന്ത് ഗുണമുണ്ടാകും? വിശ്വാസമെന്ന പുണ്യമുണ്ടാകുമോ അവശേഷിക്കണത്? കർത്താവ് ചോദിച്ചില്ലേ? എങ്കിലും മനുഷ്യപുത്രൻ വരുമ്പോൾ ഭൂമിയിൽ മനുഷ്യൻ്റെ ഹൃദയത്തിൽ വിശ്വാസം അവശേഷിക്കുമോ? ദൈവം പൈതലേ, ദൈവം നിന്റെ ദൈവം നിന്റെ എന്ത് അവശേഷിക്കണമെന്നാണ് കരുതുന്നത്? വിശ്വാസം. നീ എന്ത് വിശ്വാസം ചെയ്താലും, നീ എന്ത് പ്രവർത്തനങ്ങൾ ചെയ്താലും, നീ എന്ത് പ്രാർത്ഥനയ്ക്ക് ഉത്തരത്തിന് വേണ്ടി കണ്ണീരോടെ പ്രാർത്ഥിച്ചാലും അതെല്ലാം നേടിക്കഴിയുമ്പോഴും ദൈവം നോക്കണ ഒരു നോട്ടമുണ്ട്. അത് നിന്റെ ഹൃദയത്തിൽ വിശ്വാസം അവശേഷിച്ചിട്ടുണ്ടാകുമോ എന്നാണ്. വിശ്വാസം അവശേഷിച്ചിട്ടുണ്ടാകുമോ എന്ന് ദൈവം ചോദിച്ചാൽ അടുത്ത ചോദ്യം എന്താണ്? പ്രത്യാശ അവശേഷിച്ചിട്ടുണ്ടാകുമോ എന്നാണ്. പ്രത്യാശ അവശേഷിച്ചിട്ടുണ്ടാകുമോ എന്ന് ദൈവം ചോദിച്ചാൽ അടുത്ത ചോദ്യം എന്താണ്? സ്നേഹം അവശേഷിച്ചിട്ടുണ്ടാകുമോ? ദൈവം നോക്കുന്നത് എന്താണ്? ദൈവിക പുണ്യങ്ങള്. നിത്യതയ്ക്ക് നിന്റെ ജീവിതത്തിൽ എന്ത് പ്രസക്തി? നിത്യതയിൽ നിനക്ക് ഇന്നനുഭവിക്കുന്ന കണ്ണീര് കൊണ്ട് ഇന്ന് കണ്ണീര് നീ വിതക്കുകയും അതുപോലെ ജയഘോഷത്തോടെ കൊയ്യുകയും ചെയ്യുമ്പോൾ നിത്യതയിലുള്ള ജയഘോഷത്തിന് ആസ്പദമായ കൃപയാൽ നിന്റെ ആത്മാവ് പുണ്യപൂർണമാക്ക ആക്കിയിട്ടുണ്ടോ, ആയിട്ടുണ്ടോ, ആകണമെങ്കിൽ അതിനുള്ള പ്രൊവിഷൻ കൂടി ഇട്ടുകൊണ്ടാണ് ദൈവം നിന്റെ ജീവിതത്തെ ക്രമീകരിക്കണത് കൊണ്ട് നീ സങ്കല്പപ്പെടേണ്ട കാര്യമില്ല. എപ്പോഴായാലും ഈ വിഷയ തീരുമാനം ഉണ്ടാകും. അപ്പോഴേ ദൈവത്തിൻ്റെ മനസ്സ് തന്നെയായിരിക്കണം നമുക്കുണ്ടാകണം മനസ്സ്. എന്താണ് ദൈവത്തിൻ്റെ മനസ്സെന്താ? നമ്മൾ വിശ്വാസം അവശേഷിക്കണം, നമ്മൾ പ്രത്യാശ അവശേഷിക്കണം. ഇപ്പം പത്രോസിനോട് ചോദിച്ചില്ലേ? എന്നാ പത്രോസിനോട് ചോദിച്ചത്? നീ എന്നെ വിശ്വസിക്കുന്നുവോ? പിന്നെ എന്താ ചോദിച്ചത്? നീ എന്നെ പ്രത്യാശിക്കുന്നുവോ? പിന്നെ എന്താ ചോദിച്ചത്? നിന്നെ സ്നേഹിക്കുന്നു. അപ്പം നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്നോ ചോദിച്ച ആ ചോദ്യം മാത്രമേ ബൈബിളിൽ അതുപോലെ ഉള്ളൂ. ബാക്കിയെല്ലാം വരികൾക്കിടയിൽ നമ്മൾ വായിച്ചെടുക്കണതാ. വായിച്ചെടുക്കണതല്ല, പരിശുദ്ധാത്മാവ് നമുക്ക് ചൂണ്ടിക്കാണിച്ച് തരണതാ. ഇപ്പം യോഹന്നാൻ്റെ സുവിശേഷം പതിനേ ഇരുപത്തൊന്ന് പതിനേഴ് മൂന്നാം പ്രാവശ്യം ചോദിച്ചു, യോഹന്നാന്റെ പുത്രനായ ശിമയോനെ, ഇവരെക്കാളെല്ലാം അധികമായി നീ എന്നെ സ്നേഹിക്കുന്നു. Praise the Lord. Hallelujah, hallelujah. അപ്പോഴ് അതുപോലെ ഒരു ചോദ്യമാണ് ഈശോ ആദ്യം ചോദിച്ച പത്രോസിനോട്. Whom do you say that I am? ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത്? അപ്പൊ പത്രോസ് എന്നാ പറഞ്ഞത്? You are Christ, the Son of the living God. നീ ക്രിസ്തുവാണ്, ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ മിശിഹ. അപ്പോഴീശോ എന്നാ പറഞ്ഞത്? അപ്പൊ ഈശോ എന്നാ പറഞ്ഞത്? ശിമയോനെ, മാംസരക്തങ്ങളല്ല, സ്വർഗസ്ഥനായ എൻ്റെ പിതാവാണ് നിനക്കിത് വെളിപ്പെടുത്തിയത്. അപ്പൊ മത്തായിയുടെ സുവിശേഷം പതിനാറ് പതിനെട്ട്. എന്നിട്ട് ഈശോ വാക്ക് പറയും, എന്താണ്? You are rock, in this rock I shall build my church. നീ പാറയാണ്. നീ എന്നിൽ വിശ്വസിച്ചുകൊണ്ട്, ഞാൻ ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനാണെന്ന് നീ വിശ്വസിച്ചുകൊണ്ട്, ഈ വിശ്വാസം നിന്നെ എന്താക്കി മാറ്റിയിരിക്കുന്നു? പാറയാക്കി മാറ്റിയിരിക്കുന്നു. ചലിക്കാത്തവനാണ്, ചഞ്ചലിപ്പില്ലാത്തവനാണ്. ചഞ്ചലിപ്പില്ലായിരുന്നു, അവസാനം വരെ ഇല്ലായിരുന്നു. ചഞ്ചലിപ്പില്ലായിരുന്നു പത്രോസിന് അവസാനം വരെ. എന്താ കാര്യം എന്നറിയാവോ? അവനോട് വാളുറയിലിടാൻ പറഞ്ഞില്ലേ? എന്നിട്ട് അവൻ വാളുറയിലിട്ടോ? ഇട്ടോ? ഇട്ടു.
നമ്മൾ പതിനെട്ട് പതിനൊന്ന് അവൻ പ്രധാന ആചാര്യ ഭൃത്യനെ വെട്ടിയപ്പോഴാണ് ഈശോ പറഞ്ഞത് വാളുറയിലിടാൻ. ഞാൻ എപ്പോഴും ഓർക്കുകയെ, കഴിഞ്ഞ ദിവസം അത് പറഞ്ഞായിരുന്നു. എന്താ കാര്യം എന്നറിയാവോ? അത് യൂദാസിനോടാണ് പറയണമെങ്കിൽ ഈശോ പറയത്തില്ലായിരുന്നു. കാര്യം അവൻ വാളുറയിടത്തില്ലെന്നറിയാം. അവൻ ബുദ്ധി കൊണ്ട് ജീവിക്കുന്ന ആളാ. കാര്യം എന്താ? എല്ലാത്തിൻ്റെയും കയ്യിൽ വാള്, അവൻ്റെ ശത്രുക്കളുടെ കയ്യിൽ. അവനെയാണ് ഇവൻ വെട്ടിയിരിക്കണത്. അപ്പം അവരുടെ കയ്യിൽ മൊത്തം വാളിരിക്കുകയും ചെയ്യും. പത്രോസിൻ്റെ കയ്യിൽ ഉള്ള വാള് കൂടി പോയി കഴിഞ്ഞാൽ അവരിവനെ അച്ചാറിടും. അതുകൊണ്ട് ഒരു കാരണവശാലും വാളിട ഉപേക്ഷിക്കത്തില്ല. പക്ഷെ പത്രോസ് കർത്താവ് പറഞ്ഞാൽ ജീവൻ പണയം വെച്ചും കർത്താവിൻ്റെ വചനത്തിന് തൻ്റെ ജീവനേക്കാൾ വില കൊടുത്തുകൊണ്ട് പത്രോസ് കർത്താവിനെ അനുസരിക്കുമെന്ന്, you are rock, I this rock I shall build my church എന്ന് ഈശോ പറഞ്ഞില്ലേ? അവൻ പാറയാണ്. അവൻ ജീവനേക്കാൾ ഉപരി ദൈവത്തിൻ്റെ വചനങ്ങൾ പാലിക്കുന്ന വിശ്വാസത്തിൻ്റെ പാറയാണ്. കൈയടിച്ച് കർത്താവ് ഹല്ലേലൂയ, യേശു സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ. കർത്താവേ, വിശ്വാസത്തിൽ അടിയുറച്ച് ജീവിക്കാൻ ജീവിത പ്രതിസന്ധികളുടെ ഘട്ടങ്ങളില്, ജീവിത നിരാശകളുടെ നിമിഷങ്ങളില്, ബലഹീനതകളില് വിശ്വാസം കൈവിടാതെ ജീവിക്കാൻ അബ്രഹാത്തെ വെച്ച ദൈവമേ, ഞങ്ങളങ്ങേ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്.
കരങ്ങൾ നീട്ടിപ്പിടിച്ചുകൊണ്ട്
Praise the Lord.
N ജീവനെ കാളും നീ വലിയതാണെനിക്ക്.
ചേർന്ന് പാടാം.
ആരാധന
കരങ്ങൾ വീശി.
ആരാധന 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 ആരാധന
ഒരുമിച്ച് എല്ലാവരും.
ആരാധന ആരാധന ആരാധന
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോഴും നമ്മളെങ്ങനെയാണ് പാറയായി മാറണത്? നമ്മൾ റിസ്ക് എടുത്ത് കർത്താവിൻ്റെ വചനം പാലിച്ചാൽ നമ്മളും പാറയായി മാറും. പറഞ്ഞ മനസ്സിലായില്ലേ? പത്രോസ് മാത്രം പാറയായതുകൊണ്ട് നമുക്ക് വല്ല പ്രയോജനമുണ്ടോ? ദൈവത്തിനും പ്രയോജനമില്ല. ദൈവം പത്രോസിനെ പാറയാക്കി ഉയർത്തി ഒരു മാതൃകയാക്കി മാറ്റുമ്പോൾ ദൈവം ഉദ്ദേശിക്കുന്നത് എങ്ങനെയാണ്? ദൈവത്തിലെ എല്ലാവരും പാറയായി മാറണം. എപ്പോഴാണ് പാറയായി മാറണത്? ഏതെങ്കിലും വചനം നമ്മളുടെ റിസ്ക് എടുത്തുകൊണ്ട് സാഹസികമായി നഷ്ടം സഹിച്ചുകൊണ്ട് കർത്താവിൻ്റെ വചനത്തിൽ നിലനിൽക്കുമ്പോഴും നിറവേറ്റുമ്പോഴും we will be become rock. സ്തുതിയുടെ ഹല്ലേലൂയ. നമ്മൾ പാറയെ പോലെയാകും.
Hallelujah, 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 hallelujah,
സ്തുതിയുടെ hallelujah, hallelujah, hallelujah.
N ജീവനെ കാളും നീ വലിയതാണെനിക്ക്.
hallelujah.
ഒരുമിച്ച് എല്ലാവരും
എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്.
പരിശുദ്ധ പരാരാധന
കരങ്ങൾ വീശിക്കൊണ്ട്
ആരാധന
ആരാധന
ആരാധന,
യേശുവേ,
ആരാധന.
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 പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, ഈശോ എന്നാ പറയണത്? പത്രോസിനെ പോലെ നമുക്കും വിശ്വാസിയാകാം എന്നല്ലേ പറയണത്, ഇല്ലേ? അതിൻ്റെ പോംവഴികളാണ്. അതായത് പത്രോസ് ഈശോയുടെ വാക്കുകൾക്ക് ജീവനേക്കാൾ വില കൊടുത്തപ്പോഴേ പത്രോസ് ഈശോയുടെ വിശ്വാസം പിടിച്ചു പറ്റി. ദൈവപൈതലേ, നീയും ഞാനും ദൈവത്തിൻ്റെ വിശ്വാസം പിടിച്ചു പറ്റണം. വിശ്വാസം മാത്രം പിടിച്ചു പറ്റിയാൽ പോരാ. വിശ്വാസം കഴിയുമ്പോൾ ദൈവം അടുത്ത ചോദ്യം ചോദിക്കും, എന്താണ്? നീ എന്നിൽ ശരണപ്പെടുന്നുവോ? ശരണമെന്ന് പറഞ്ഞാൽ എന്താ? പ്രത്യാശ, പുണ്യം. നീ എന്നിൽ വിശ്വാസത്തിൽ നമ്മൾ ജയിച്ചു കഴിഞ്ഞാൽ അടുത്ത ചോദ്യം വരും, എന്താ? നീ എന്നിൽ ശരണപ്പെടുത്തും. നീ എന്നെ ശരണപ്പെടുന്നുവോ? ദൈവത്തിനെ നിൻ്റെ ഓരോ വിഷയങ്ങൾ താമസിക്കണില്ലേ ചില കാര്യങ്ങൾ. അപ്പോൾ നീ പറയും നമ്മുടെ കുടുംബത്തിൻ്റെ ദോഷമാണ്, എൻ്റെ അശുദ്ധി കൊണ്ടായിരിക്കും എന്നൊക്കെ. ചുമ്മാ കള്ളത്തരം, അതൊന്നുമല്ല. നീ പ്രത്യാശ എന്ന പുണ്യത്തിൻ്റെ പാഠശാലയിലാണ്.
കർത്താവ് നിന്നെ ശരണം പഠിപ്പിക്കുക. കർത്താവ് പണ്ട് പത്രോസിനോട് ചോദിക്കണില്ലേ, ശിഷ്യന്മാരോട് ഒക്കെ ഈ പറയും നമ്മുടെ കുടുംബത്തിൻ്റെ ദോഷമാണ്, ഇതെൻ്റെ അശുദ്ധി കൊണ്ടായിരിക്കും എന്നൊക്കെ ഒക്കെ ചുമ്മാ കള്ളത്തരം. അതൊന്നുമല്ല, നീ പ്രത്യാശ എന്ന പുണ്യത്തിൻ്റെ പാഠശാലയിലാണ്. കർത്താവ് നിന്നെ ശരണം പഠിപ്പിക്കുക. കർത്താവ് പണ്ട് പത്രോസിനോട് ചോദിക്കണില്ലേ, ശിഷ്യന്മാരോട് ഒക്കെ ചോദിച്ചായിരുന്നു, എന്താ നിങ്ങൾക്കും പോണമെന്നുണ്ടോ? അതാണ് ശരണത്തിൻ്റെ പാഠശാല. കർത്താവിൻ്റെ പ്രബോധനങ്ങൾ ഇത്തിരി കട്ടിയായി. എന്താ, കോംപ്രമൈസ് ചെയ്യാൻ ആൾ തയ്യാറായില്ല. എൻ്റെ ശരീരം യഥാർത്ഥ ഭക്ഷണവും എൻ്റെ രക്തം യഥാർത്ഥ പാനീയവുമാണ് എന്ന് പറഞ്ഞു. എൻ്റെ ശരീരം ഭക്ഷിച്ചില്ലെങ്കിൽ നിങ്ങൾ മരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ കൂടെ നിന്ന കുറേ ആൾക്കാർക്ക് മനസ്സിലായി ഈ പ്രബോധനം കഠിനമാണ്, ആർക്കിത് സഹിക്കാൻ പറ്റും. അതുകൊണ്ട് അവർ വൺ ബൈ വൺ അവിടുന്ന് അവിടുന്ന് വിട്ടുപോന്ന. അപ്പോൾ ശിഷ്യന്മാർ എല്ലാവരും പോയപ്പോഴേ പത്ത് എഴുപത്തിരണ്ട് ശിഷ്യന്മാരുണ്ടായിരുന്നു അല്ലേ? അപ്പോസ്തലന്മാരുടെ കർത്താവ് ചോദിച്ചു, നിങ്ങൾക്കും കഠിനമായി തോന്നുന്നുണ്ടോ? ചില സമയത്ത് ദൈവത്തിൻ്റെ വചനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കഠിനമായി തോന്നും. ദൈവ പൈതലേ, എന്നെങ്കിലും നിന്റെ കർത്താവിൻ്റെ വചനം നിറവേറ്റാൻ നിനക്ക് കഠിനമായി തോന്നിയാൽ നീ you are in the university, in the class room of hope. നീ ദൈവത്തിൻ്റെ പ്രത്യാശയുടെ പാഠശാലയിലെ കർത്താവിൻ്റെ ഗുരുമുഖത്തിരിക്കുകയാണ്. അല്ല, you are not out, നീ പുറത്തായിട്ടില്ല. കർത്താവിൻ്റെ വചനങ്ങൾ പാലിക്കാൻ എപ്പോഴെങ്കിലും നിനക്ക് കഠിനമായി തോന്നിയാൽ you must realise that you are not out. നീ തിരിച്ചറിയണം, നീ പുറത്തല്ല, but you are in the class room of hope. നീ കർത്താവിൻ്റെ പ്രത്യാശയുടെ പാഠശാലയിലാണ്. ഈ പാഠം കഴിയുമ്പോൾ കർത്താവിൻ്റെ മുമ്പിൽ ശരണമുള്ളവനായി ശരണമുള്ളവളായി കർത്താവ് നിന്നെ കണ്ടെത്തിക്കൊണ്ട് കണ്ടെത്തും. അപ്പോൾ അങ്ങനെയാണ് പത്രോസ് ചോദിക്കണത്. എന്ത് ചോദിക്കും? കർത്താവേ, ഞങ്ങൾ ആരുടെ പക്കലേക്ക് പോകും? യോഹന്നാന്റെ സുവിശേഷം ആറ് അറുപത്തെട്ട്, യോഹന്നാൻ ആറ് അറുപത്തെട്ട്, ഞങ്ങൾ ആരുടെ പക്കലേക്ക് പോകും?
നിത്യജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലാണല്ലോ. അതുകൊണ്ടാണ് പത്രോസ് പണ്ട് പറഞ്ഞത് എന്താണ്? അവൻ വാള് ഉറയിലിടാൻ പറഞ്ഞപ്പോൾ അവൻ വാളുറയിലിട്ടത് എന്താണ്? അവൻ്റെ ജീവനേക്കാൾ യേശു ക്രിസ്തു ആശ്രയിക്കുമ്പോൾ പത്രോസ് കാണുന്നൊരു ജീവനുണ്ട്. ആ ജീവന്റെ പേരാണ് നിത്യജീവൻ. അത് നൽകാൻ യേശുവിനെ കഴിയൂ. കൈയടിച്ച് കർത്താവ് ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ, കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവേ, നിത്യജീവൻ അങ്ങയുടെ പക്കലാണല്ലോ. വിശ്വാസത്തോടുകൂടി പത്രോസ് പറഞ്ഞതേ ആത്മചൈതന്യത്തോടുകൂടി ഇപ്പോൾ കരങ്ങൾ ഉയർത്തി വചനമായ ദൈവമേ, അഭിഷേകമായി, പ്രബോധനമായി, ശക്തിയായി, സൗഖ്യമായി, മാനസാന്തരമായി ഞങ്ങളിൽ വന്നിറയുന്നതിനെ ഓർത്ത് സ്തുതിച്ചു പ്രാർത്ഥിക്കുന്ന കർത്താവേ, ആരാധന.
എൻ്റെ പേര് അനു, ഇതെൻ്റെ പപ്പ സിബി. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് ഏപ്രിൽ മാസം രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. ഉടമ്പടി എടുക്കാനുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത് എൻ്റെ ഹസ്ബൻഡിന് നല്ലൊരു ജോലി ഉണ്ടായിരുന്നില്ല. രണ്ടായിരത്തി പ പതിനെട്ട് പാസ് ഔട്ടാണ്. നല്ല കോളേജിൽ നിന്നൊക്കെയാണ് പാസ് ഔട്ട് ചെയ്തത്. പക്ഷെ ഒരിക്കലും കുറേ അധികം ജോലികൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടിയിരുന്നില്ല. ഭയങ്കര മെൻ്റൽ പ്രഷറായിരുന്നു. കോർപ്പറേറ്റ് ജോലിയിൽ ഒക്കെ നിങ്ങൾക്ക് അറിയാലോ, ഭയങ്കര പ്രഷറുള്ള ജോലികളാണ് കിട്ടിയിരുന്നത്. അങ്ങനെ ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എൻ്റെ ബ്രദർ കാനഡയിലാണ്. അപ്പം ഞങ്ങൾക്ക് വിസ അപ്ലൈ ചെയ്തപ്പം ഞങ്ങൾക്കത് കിട്ടി. പക്ഷേ പി ആറിന് അപ്ലൈ ചെയ്തിട്ട് ഞങ്ങൾക്കത് കിട്ടുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ ഹസ്ബൻഡ് ജോലി ഉപേക്ഷിക്കുകയും ചെയ്തായിരുന്നു. എനിക്ക് വർക്ക് ഫ്രം ഹോം ആയിരുന്നു. പക്ഷേ എനിക്ക് ഹസ്ബൻഡിന് ജോലി ഇല്ലാത്തതിനാൽ എനിക്ക് ഒത്തിരി മാനസിക വിഷമമായിരുന്നു. ഹസ്ബൻഡിനും ഭയങ്കര സങ്കടമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങൾ മമ്മിയും പപ്പയും ഓൾറെഡി ഉട ഉടമ്പടിയിലാണ്. അങ്ങനെ മമ്മി പറഞ്ഞിട്ടാണ് ഞാൻ ഏപ്രിലിൽ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങൾ കൂടുതൽ ഞങ്ങൾക്ക് ഒത്തിരി അധികം സങ്കടങ്ങളുണ്ടായിരുന്നെങ്കിലും ഞങ്ങൾ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിച്ചു. രാവിലെ എന്നും ഞങ്ങൾ പള്ളി പോകുമായിരുന്നു. ഞങ്ങൾക്കൊരു കുഞ്ഞു വാവയുണ്ട്. ഞങ്ങൾ അവനോട് അവനോട് കൂടെ ഞങ്ങൾ എന്നും രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം ഞങ്ങൾ പള്ളിയിൽ പോകും, കുമ്പസാരിക്കും, ബൈബിള് വായിക്കും. ഒരുമിച്ചിരുന്ന് ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കും. ആ സമയത്തൊക്കെ ഞങ്ങൾക്ക് വിഷമങ്ങൾ വിഷമം ഉണ്ടെങ്കിലും ഞങ്ങൾക്കൊരു പ്രത്യാശയുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ ദുബായിലോട്ട് പോകാമെന്നുള്ളൊരു തീരുമാനം ഞങ്ങൾക്ക് വരുന്നത്. അങ്ങനെ ജൂലൈ എൻഡായപ്പോഴേക്കും ഹസ്ബൻഡ് ദുബായിലോട്ട് പോവുകയാണ്.
പിന്നീട് അവിടെ ഹെൽപ്പ് ചെയ്യാൻ ഒരു ദൈവദൂതനെ പോലെ തന്നെ ഞങ്ങൾക്കൊരു അങ്കിളിനെ കിട്ടി. എൻ്റെ മമ്മീൻ്റെ കസിൻ ഞങ്ങളെ ഹെൽപ്പ് ചെയ്തു. അങ്ങനെ ഹസ്ബൻഡ് അവിടെ ജോലിക്ക് കയറി, അവിടെ ജോലി ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയി. പിന്നെ ഞാൻ ഉടമ്പടിയിൽ വെച്ചിരിക്കുന്ന മെയിൻ ആയിട്ട് ഓഗസ്റ്റ് അഞ്ചാം തീയതി എൻ്റെ മോൻ്റെ ഒന്നാം പിറന്നാളാണ്. അതിന് മുമ്പായിട്ട് ആ ഡേറ്റ് ഇട്ടിട്ട് ഞാൻ പ്രാർത്ഥിച്ചു. ആ സമയത്ത് എനിക്ക് എൻ്റെ ഹസ്ബൻഡിന് നല്ലൊരു ജോലി കിട്ടണേ ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ രാവിലെ എന്നും അഞ്ചരയ്ക്ക് ഹസ്ബൻഡ് ഞാനും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുകയും പള്ളിയിൽ പോവുകയൊക്കെ ചെയ്തു. നാലാം തീയതി രാത്രി, ഓഗസ്റ്റ് നാലാം തീയതി രാത്രി ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ നാലാം തീയതി ആയി, ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു റെസ്പോൺസ് ഞങ്ങൾക്ക് ഇതുവരെ കിട്ടിയില്ല, എന്താ മാതാവേന്ന് ചോദിച്ചു. പിന്നെ എനിക്ക് തൈറോയിഡിന് പ്രശ്നമുള്ളതുകൊണ്ട് രാത്രികാലങ്ങളിൽ ഞാനങ്ങനെ ഉറങ്ങാറില്ല. പന്ത്രണ്ട് മണിക്ക് ശേഷമൊക്കെയാണ് ഞാൻ ചിലപ്പോൾ ഉറങ്ങുക. അങ്ങനെ ഞാൻ മെസ്സേജ് സ്ക്രോൾ ചെയ്യുമ്പം എൻ്റെ ഹസ്ബൻഡ് മെസ്സേജ് അയച്ചിരിക്കുകയാണ്, എനിക്ക് നാളെ എനിക്ക് ഇൻ്റർവ്യൂ ഉണ്ട്, നീ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലി ഉപ്പ് ഇട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ ഹസ്ബൻഡ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോയി. അവിടെ ഉപ്പിട്ട് പ്രാർത്ഥിച്ചു, തൈലം പുരട്ടി പ്രാർത്ഥിച്ചു. നാല് പേരാണ് ഇൻ്റർവ്യൂ. ഒരു ബ്രസീൽ ബേസ്ഡ് കമ്പനിയാണ്, ഒരു കോസ്മെറ്റിക് ബേസ്ഡ് കമ്പനിയാണ്. അപ്പോൾ അവിടെ നാല് പേരുണ്ടായിരുന്നു. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അന്ന് തന്നെ പോസിറ്റീവ് റിസൾട്ട് വന്നു, you are selected, ഞങ്ങൾ നിങ്ങ നീ ആയിട്ട് ഭയങ്കര ഇംപ്രസ്ഡ് ആണ്, so you can join soon എന്ന് പറഞ്ഞു. സാലറി ചോദിച്ചത് ഹസ്ബൻഡ് ചോദിച്ച കുറഞ്ഞ സാലറി ആയിരുന്നു. പിന്നെ അങ്കിള് പറഞ്ഞു കുറച്ചും കൂടെ കൂടുതൽ ചോദിക്കണം, കാരണം ഫാമിലി ആയിട്ട് നീ മൂവ് ചെയ്യാനുള്ളതല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് കൂടുതൽ ചോദിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം ജോബിൻ എക്സ്പെക്ടേഷൻ എക്സ്പെക്റ്റഡ് സാലറി ചോദിച്ചു. അപ്പം അവർ പറഞ്ഞു നീ നീ ആ സാലറി സാലറി തന്നെ ജോലി ചെയ്തോ, ജോയിൻ ചെയ്തോ, ഓഗസ്റ്റ് ലെവൻത്തിന് നീ ജോയിൻ ചെയ്യണമെന്ന്. ഓഗസ്റ്റ് ലെവൻത്ത് എന്ന് പറയുന്നത് ഒരു ട്യൂസ്ഡേ ആണ്. അതായത് ഞങ്ങൾക്ക് എന്ത് സങ്കടമോ അല്ലെങ്കിൽ ഞങ്ങൾക്ക് എന്ത് വരുന്നതും ഞങ്ങൾക്ക് ചൊവ്വാഴ്ചകളിലാണ് വരുന്നത്. അങ്ങനെ ജോബിൻ ആ ജോലിക്ക് ജോ ജോയിൻ ചെയ്തു. ജോബിൻ പഠിച്ചത് I T and finance ആണ്. അത് തന്നെ ജോലിക്ക് ജോലി ആ ഒരു ബേസ് തന്നെ ജോലിക്ക് കയറി ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ രണ്ടാമത്തെ സാക്ഷ്യം പറയുന്നതിന് വേണ്ടിയിട്ട് അതിനു മുമ്പ് ഞാനൊരു വചനം പറയാം. സങ്കീർത്തനങ്ങൾ ഇരുപത്തിമൂന്ന് നാല്. മരണത്തിൻ്റെ നിഴൽവേര താഴ്വരയിലൂടെയാണ് ഞങ്ങൾ പോകുന്നതെങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ ഞങ്ങൾ ഭയപ്പെടുകയില്ല. രണ്ടായിരത്തി പത്തൊമ്പത് മാസ രണ്ടായിരത്തി പത്തൊമ്പത് വർഷത്തിലാണ് എൻ്റെ പപ്പ ഉടമ്പടി എടുക്കുന്നത് ആദ്യമായിട്ട്. അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ എൻ ഞങ്ങളുടെ വീടും സ്ഥലവും ഒരു കസിന് വേണ്ടിയിട്ട് പണയം വെക്കാൻ വേണ്ടിയിട്ട് ബാങ്കിൽ കൊടുത്തു. പപ്പയാണ് ജാമ്യം നിന്നത്.
ഉം, അത് രണ്ടായിരത്തി പതിനാറിലാണ് ഈ സംഭവം നടക്കുന്നത്. പിന്നെ രണ്ടായിരത്തി പതിനെട്ടില് ബാങ്ക് നോട്ടീസ് അയക്കുകയാണ്, നിങ്ങളുടെ നിങ്ങളുടെ ഡ്യൂ ആയിരിക്കുന്ന എമൗണ്ട് എന്ന് പറയുന്നത് രണ്ട് കോടി ഇരുപത് ലക്ഷമാണ്. ഞങ്ങൾ ആ സമയത്ത് ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി. കാരണം ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല, അവരൊരിക്കലും ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഇത്രയും എമൗണ്ടിനാണ് ഇത് കടമെടുത്തിരിക്കുന്നതെന്ന്. ഞങ്ങൾ ഞങ്ങൾ ഷെയ്ക്കായിപ്പോയി. പക്ഷെ ഞങ്ങളുടെ ഉടമ്പടിയിലുള്ള ബലത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉടമ്പടി എടുത്ത ആ സമയത്ത് ഞങ്ങൾക്ക് ഭയങ്കര ഒരു ബലം കിട്ടി. ഞങ്ങൾക്ക് ഒ- സങ്കടം ഉണ്ടായിരുന്നെങ്കിലും ഞങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഞങ്ങൾക്കൊരു സന്തോഷം ഉണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ബാങ്ക് ബാങ്കിൻ്റെ ആൾക്കാർ ഇടയ്ക്കിടയ്ക്ക് വീട്ടിലോട്ട് വന്ന് ഞങ്ങളെ മാനസികമായിട്ട് ഒത്തിരിയധികം വിഷമിപ്പിക്കുമായിരുന്നു. അങ്ങനെ ബാങ്ക് ഈ ഒരു അവസ്ഥയിൽ അവർ നാട് മൊത്തം വിളിച്ചു പറഞ്ഞു പോയി, സിബീൻ്റെ സ്ഥലം ലേലം വിളിക്കാൻ പോവുകയാണ്. ആ സമയത്തൊക്കെ ഞങ്ങളുടെ ഞങ്ങൾ ഓടി വന്ന് ഞങ്ങൾ മാതാവിൻ്റെ മുമ്പിൽ, മാതാവിൻ്റെ ഈശോ മുൻ ഈശോൻ്റെ മുമ്പിൽ ഞങ്ങൾ പ്രാർത്ഥിക്കും. ഞാൻ മമ്മി എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു, മാതാവേ ഈശോയെ, ഈ സഹനങ്ങൾ തന്ന അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു, ഞങ്ങളുടെ ഒരു സാക്ഷിയായിട്ട് ഉ- ഉയർത്തണമേ എന്ന് ഞങ്ങൾ എപ്പോഴും പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് സ്റ്റേ ഓർഡർ കിട്ടി. ട്വൻറ്റി നയൻറ്റീൻ ട്വൻറ്റി ട്വൻറ്റി ആക്കി ആയപ്പോൾ ഞങ്ങൾക്ക് സ്റ്റേ ഓർഡർ കിട്ടി, ഇതിനുള്ള സ്റ്റേ ഓർഡർ കിട്ടി. പക്ഷേ ട്വൻറ്റി ട്വൻറ്റി ഫോർ ജൂലൈ ആയപ്പോഴേക്കും സ്റ്റേ ഓർഡറിൻ്റെ കാലാവധി കഴിഞ്ഞു. അങ്ങനെ ബാങ്കുകാർ പൊസഷന് വരികയാണ്, ഓഗസ്റ്റിൽ വന്നു. അതിന് മുമ്പായിട്ട് ഞങ്ങൾക്ക് നോട്ടീസുകളൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു. ഓഗസ്റ്റിലാവുമ്പോൾ അവർ പൊസഷന് വരും എന്ന് പറഞ്ഞിട്ട് നോട്ടീസ് അയച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് എൻ്റെ പപ്പയും മമ്മിയും കൂടെ ഇവിടെ അച്ഛനെ കാണാൻ വേണ്ടി വന്നു. അപ്പം അച്ഛനോ അച്ഛൻ തലേ കൈ വെച്ച് പ്രാർത്ഥിച്ചു പറഞ്ഞു, നിങ്ങളിവിടെ സാക്ഷ്യപ്പെടുത്താൻ വരണമെന്ന് പറഞ്ഞു. ആ ഒരു മന ആ ആ ഒരു വേർഡ് ഞങ്ങൾക്ക് കിട്ടിയപ്പം ഞങ്ങൾക്ക് ഭയങ്കരധികം ഒരു പോസിറ്റീവ് റെസ്പോൺസ്. ഞങ്ങളുടെ ചുറ്റുമുള്ളവർ ഞങ്ങൾ ഒത്തിരി അധികം കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് അവർ പറഞ്ഞിരുന്നു, നിങ്ങൾ എപ്പോൾ വേണമെങ്കിലും ഇറങ്ങാൻ റെഡി ആയിരുന്നോ എന്നൊക്കെ ഞങ്ങളോട് മാനസികമായിട്ട് ശക് ശക്തി വേണമെന്നൊക്കെ പറയുമായിരുന്നു. പക്ഷേ എനിക്ക് ഭയങ്കര ഒരു ഉള്ളിൻ്റെ ഉള്ളിൽ പറയുമായിരുന്നു, ലാസ്റ്റ് മൊമെൻറ്റിൽ ദൈവദൂതൻ വരുന്നു എപ്പോഴും എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ പറഞ്ഞ പറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ ഓഗസ്റ്റ് മാസം പൊസഷന് വേണ്ടി അവർ വന്നു. എൻ്റെ പപ്പ രാവിലെ ഞാൻ പപ്പയും ഞാനും കൂടെ രാവിലെ എന്നും വിശ്വാസ പ്രമാണം ചൊല്ലി ഉപ്പ് വീടും ചുറ്റുമിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ പൊസഷൻ എടുക്കാൻ വന്നെങ്കിലും ലാസ്റ്റ് മൊമെൻറ്റിൽ അവർ പോയി, പൊസഷൻ എടുക്കാതെ പോയി. പിന്നെ രണ്ട് ദിവസത്തിന് ശേഷം അവർ വന്നു പറഞ്ഞു, സെറ്റിൽമെൻറ്റിന് സംസാരിക്കാൻ വേണ്ടിയിട്ട് ബാങ്കിൽ വരണമെന്ന് പറഞ്ഞു. അപ്പം അവർ പറഞ്ഞു, അതൊക്കെ സംഭവിക്കുന്ന ഒരു ചൊവ്വാഴ്ച ദിവസങ്ങളിലാണ്. പിന്നെ അവർ പറഞ്ഞു ഒരു കോടി നാല് ദിവസത്തിനുള്ളിൽ അടയ്ക്കണം എന്ന് പറഞ്ഞു.
അത്ഭുതമെന്ന് പറയട്ടെ, കുറച്ച് കുറച്ച് പേര് ഞങ്ങളുടെ അവിടുത്തെ സ്ഥലം എടുത്തു. കസിൻസ് തന്നെയാണ് എടുത്തത്. ഒരു കോടി അങ്ങനെ ഞങ്ങൾ അടച്ചു. പിന്നെ സെറ്റിൽമെൻറ്റിന് സംസാരിക്കാൻ വന്നപ്പം ഒരു സഹോദരൻ പറഞ്ഞു, ഇങ്ങനെ ഞങ്ങളുടെ അവസ്ഥ കണ്ടപ്പോൾ ആ സഹോദരൻ അത് ഏറ്റെടുത്തു. ആ സമയത്ത് ഒരു ദേവദൂതൻ വന്ന പോലെയായിരുന്നു ഞങ്ങൾക്ക്. ആ ആ ഒരു ഞങ്ങളുടെ ആ കട ഏറ്റ ഞങ്ങളുടെ സ്ഥലം ഏറ്റെടുത്തു. അവർ പറഞ്ഞു, ഞങ്ങൾ ഞാൻ ഞാൻ ചെയ്തോളാം, ഞാൻ ഏറ്റെടുത്തോളാം, നിങ്ങളുടെ കട ഞാൻ അടച്ചോളാം എന്ന് പറയുകയാണ്. എന്നിട്ട് ആ മൂന്ന് മാസത്തിനുള്ളിൽ ജനുവരി ഫെബ്രുവരി ഫെബ്രുവരിക്കുള്ളിൽ അദ്ദേഹം ആ കടം അടച്ചു തീർത്തു. മാർച്ചിലായിരുന്നു ഞങ്ങളുടെ ബാക്കിയുള്ള സ്ഥലം, ഞങ്ങളുടെ വീടും കുറച്ച് സ്ഥലം ഞങ്ങൾക്ക് കിട്ടി. ബാക്കിയുള്ള സ്ഥലം ഞങ്ങൾക്കത് കൊടുക്കേണ്ടി വന്നു. പക്ഷേ ഞങ്ങളുടെ മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിൽ കൂടെ ഞങ്ങൾ നീങ്ങിയപ്പോൾ ഞങ്ങളെ സംരക്ഷിച്ച ഞങ്ങളുടെ ഈശോയാണ്. ഞങ്ങൾക്ക് നഷ്ടങ്ങളൊന്നും ഞങ്ങൾക്ക് സാരമില്ല. ഞങ്ങളെ രക്ഷിച്ച ഈശോയ്ക്കും മാതാവിനും ഒത്തിരി കോടാനുകോടി നന്ദി. പിന്നെ ഞങ്ങളുടെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുമ്പം ഞങ്ങൾ മും ഉടമ്പടിക്ക് മുമ്പും ഉടമ്പടിക്ക് ശേഷം ഞങ്ങൾ ഒത്തിരി അധികം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പാവങ്ങളെ സഹായിക്കുമായിരുന്നു. ഭവനമില്ലാത്തവർക്ക് ഭവനങ്ങൾ വെച്ച് കൊടുക്കുന്ന വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു തുണ്ട് ഭൂമി ഇല്ലാത്തവർക്ക് സ്ഥലം മേടിക്കാൻ വേണ്ടി പപ്പ പൈസ കൊടുത്തിട്ടുണ്ട്. അതേപോലെ അനാഥാലയത്തിൽ ഞങ്ങൾ മാസം തോറും ഞങ്ങൾ ഫുഡ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒത്തിരി അധികം പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ പപ്പയാണെങ്കിലും പത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. kripasanam പത്രങ്ങൾ കൊടുക്കുമായിരുന്നു. പിന്നെ ഇപ്പോഴും കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെ കൃപാസനത്തിലേക്ക് കുറേ പേരെയൊക്കെ എത്തിച്ചിട്ടുണ്ട് ഉടമ്പടി എടുക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെയാണ് ഞങ്ങൾ ചെയ്ത പ്രേക്ഷിത പ്രവർത്തനം. ഞങ്ങൾക്ക് ഇത്രയധികം അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞ എൻ്റെ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി.